എല്ലാവർക്കും നമസ്കാരം. ചിലപ്പോഴെങ്കിലും കുടുംബജീവിതത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു വാചകമാണ്, വീട്ടിലെന്താണൊരു കുറവ്? വലിയ വീടുണ്ട്, വീട്ടുപകരണങ്ങളുണ്ട്, വാഹനമുണ്ട്, ആവശ്യത്തിന് പണമുണ്ട്. പക്ഷെ ഓർക്കുക, വീടിനെ വീടാക്കുന്നത് സ്നേഹമാണ്. സ്നേഹമില്ലെങ്കിൽ അത് വീടല്ല. മറ്റെന്തെല്ലാം കുറവുണ്ടെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ആ കുറവുകളെ ജീവിതം അതിജീവിക്കും. ഈ ജീവിതം ആഘോഷമാകുന്നത് സ്നേഹം പൂത്തുലയുമ്പോഴാണ്. ഒരു വയസ്സുള്ള തൻ്റെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് PGക്ക് പഠിക്കുന്ന ഒരമ്മ നിറകണ്ണോടെ വക്കീൽ ഓഫീസിലിരിക്കുകയാണ്. വേർപിരിയലിൻ്റെ വിങ്ങലിലാണ് അവൾ. ഭാര്യ വീട്ടിൽ ചേച്ചിയുടെ ഭർത്താവിനാണ് മുൻഗണനയെന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയ്ക്ക് അദ്ദേഹം ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുക, നീ നിന്റെ വീട്ടിൽ പോകാൻ പാടില്ല. അവരുടെ വീട്ടിൽ അവർ രണ്ടുപേര്, മൂത്തത് ചേച്ചി. സ്വന്തം വീട്ടിലെ ഒരു പ്രധാന ചടങ്ങിന് അവൾക്ക് ആ കൽപ്പന ലംഘിച്ചു പോകേണ്ടി വന്നു. തൻ്റെ വാക്ക് ധിക്കരിച്ചു വന്നു ഒറ്റ കാർക്കശ്യത്തിൻ്റെ പേരിലാണ് അവളുടെ ജീവിതം വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്നത്. ഭാര്യ എന്ന പദവിക്കൊപ്പം ഒരേ സമയത്ത് അവളൊരു മകളല്ലേ, അവളൊരനിയത്തിയല്ലേ? ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ, കടമ നിറവേറ്റാൻ എല്ലാവർക്കും ബാധ്യതകളില്ലേ? കാർക്കശ്യത്തിൻ്റെ കാരിരുമ്പ് കൂട്ടിൽ അടച്ചിടാനുള്ളതാണോ പങ്കാളികളെ? ആ ഭർത്താവ് അവളോട് ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ വീട്ടിൽ എന്താണ് കുറവ്? പക്ഷേ സ്വന്തം അപ്പനെ അമ്മയെയും സഹോദരങ്ങളെയും ദൂരേക്കകറ്റി കാർക്കശ്യത്തിൻ്റെ കാരാഗ്രഹത്തിൽ അടച്ചിട്ടാണോ കുറവ് തീർക്കുന്നത്? സ്നേഹമില്ലാത്തിടം മരുഭൂമി തന്നെയാണ്. സ്നേഹം നന്ദിയെ പ്രകാശിപ്പിക്കുന്നതാണ്. സ്നേഹം ജീവിതത്തെ സമഗ്രതയോടെ ഉൾക്കൊള്ളുന്നതാണ്. സ്നേഹം ഹൃദയം തുറന്ന സംവേദനത്തിന് വഴിയൊരുക്കുന്നതാണ്.
ഒരാംഗലേയ കവിത ഇങ്ങനെയാണ്: Each sunrise paints a brand new start, a canvas wide for love to impart. നിറം കെട്ട പ്രേതഭവനങ്ങളെപ്പോലെയാണ് നമ്മുടെ വീടുകളും ജീവിതങ്ങളുമെങ്കിൽ അതിന് കൊടുക്കാൻ, അതിനെ നിറമുള്ളതാക്കാൻ, ചന്തമുള്ളതാക്കാൻ, സന്തോഷമുള്ളതാക്കാൻ ദൈവം തന്ന നിറക്കൂട്ടാണ് സ്നേഹം. ഒരാളുടെ ശവകുടീരത്തിൽ നിന്ന് കരയുന്നതിനേക്കാൾ എത്രയോ വലുതാണ് ജീവനോടിരിക്കുമ്പോൾ അയാളുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത്. മൃതശരീരത്തിൽ വെക്കുന്ന 1000 ഓർക്കിഡ് പുഷ്പങ്ങളെക്കാൾ എത്രയോ മൂല്യമുള്ളതാണ് പുഞ്ചിരിയുടെ പൂവ് ഒരാൾക്ക് സമ്മാനിക്കുന്നത്. സ്നേഹത്തിനു വേണ്ടിയാണ് ഓരോരുത്തരും ദാഹിക്കുന്നത്. നമ്മുടെയൊക്കെ വീടിൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ദാഹമുണ്ട്. പുഴയുടെ ദാഹം മഴ തീർക്കുന്നത് പോലെ വീട്ടിനുള്ളിൽ ഓരോ മനുഷ്യരും സ്നേഹമഴയായി മാറണം. ഗാന്ധിജിയുടെ വാക്കുകൾ നിരന്തരം ഓർക്കുക: Where there is love, there is life. വേദനയുടെ പാരമ്യത്തിൽ പോലും കുരിശ് പൂത്തുലയുന്നത് സ്നേഹം കൊണ്ടാണ്. ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുകയാണ്, നിന്റെ ജീവിതത്തിൽ ഇല്ലായ്മകൾ കാണും, പ്രതിസന്ധികൾ കാണും, വേദനകൾ കാണും, സങ്കടങ്ങൾ കാണും, ഒറ്റപ്പെടലുകൾ കാണും. പക്ഷേ കുരിശിൽ ഞാൻ വസന്തം വിരിയിച്ചതുപോലെ നിങ്ങളും അതിൻ്റെ നടുവിൽ സ്നേഹത്തിൻ്റെ വസന്തം വിരിയിക്കണം. സദൃശവാക്യങ്ങൾ 27-ാം അധ്യായം 4-ാം വാക്യം: ക്രോധം ക്രൂരവും കോപം പ്രളയവുമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഒരിക്കലും നിലയ്ക്കാത്ത സ്നേഹനദിയായി അവിടുന്ന് ഞങ്ങളിലേക്ക് ഒഴുകുന്നു. വരണ്ട ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് പച്ചപ്പും ചന്തവും അവിടുന്ന് ഞങ്ങൾക്കേകുന്നു. കർത്താവേ, നിന്റെ കരുണ ഓരോ നിമിഷവും ഞങ്ങളെ സന്ദർശിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. നിന്റെ വിരൽ തുമ്പ് പോലും സ്നേഹത്താൽ നിറയപ്പെട്ടിരിക്കുന്നല്ലോ. വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ നിന്ന് രക്തസ്രാവക്കാരിയിലേക്ക് ഒഴുകുന്നത് നിന്റെ സ്നേഹമാണ്. അതവളെ സൗഖ്യത്തിലേക്ക് വഴി നടത്തുന്നു. ഒരു വീടിൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ പങ്കുവെക്കലിനായി ഓരോ മനുഷ്യരും ആഗ്രഹിക്കുമ്പോൾ കർത്താവേ, നിന്റെ സ്നേഹത്താൽ നിറയുവാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. പരസ്പരം സ്നേഹമുള്ളവരായി ജീവിപ്പാൻ സഹായിക്കണമേ.
കുറവുകളില്ലാത്ത ആരും ഇല്ല നാഥ. അതുകൊണ്ട് സ്നേഹം ബലഹീനതകൾക്കപ്പുറം ചേർത്ത് പിടിക്കലിൻ്റെത് കൂടിയാണ്. ചേർത്ത് പിടിക്കാൻ പരിശുദ്ധാത്മകൃപ പകർന്നു കൊടുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.